Hello,
Hello, good evening.
good evening all. എല്ലാവർക്കും ഓഡിയോ വീഡിയോ ഒക്കെ ക്ലിയർ ആണോ? ലൈവിൽ ജോയിൻ ചെയ്തിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, എല്ലാവർക്കും ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. വോയിസ് ഒക്കെ ക്ലിയർ അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു എക്സാം ഒക്കെ?
അതെ, നമ്മുടെ LGS stage 2-ന്റെ എക്സാമാണ് ഇന്ന് നടന്നത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ നിങ്ങൾ എഴുതിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
kannur, malappuram, അതുപോലെ pathanamthitta, idukki ഈ നാല് ജില്ലകളിലായിരുന്നു നമുക്ക് എക്സാം ഉണ്ടായിരുന്നത്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ,
ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ആൻസർ കീ നോക്കാം. ഇന്നത്തെ പരീക്ഷയുടെ ആൻസർ കീ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
ചോദ്യം വായിച്ച് ജസ്റ്റ് ആൻസർ പറയുകയാണ് ചെയ്യുന്നത്. എല്ലാവരും നമ്മൾ ക്വസ്റ്റ്യൻ കോഡ് ബി അല്ലേ ഡിസ്കസ് ചെയ്യുന്നത്?
അതെ, ക്വസ്റ്റ്യൻ കോഡ് ബി ആണ്.
ബി ആണ് കേട്ടോ ഡിസ്കസ് ചെയ്യുന്നത്. സോ അതിനനുസരിച്ച് വേണം നിങ്ങൾ ആൻസർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. താഴെ പറയുന്നവയിൽ പോർട്ടൽ സിരയുമായി ബന്ധമുള്ള പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ്. നാല് പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് പ്രസ്താവന 2ഉം 4ഉമാണ് ശരിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. പോർട്ടൽ സിരയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഓക്കെ,
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ആദ്യ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് എവിടെയാണ് വരുന്നത്? നിലമ്പൂരാണ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് രോഗത്തിന്റെ രോഗവ്യാപനം കണക്കിലെടുത്താണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? ഏതാണ് ആൻസർ? എംബോക്സ് ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് വരുന്നത്.
നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആസാമാണ് ആൻസർ വരുന്നത്. Next, disaster management insurance scheme ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണെന്നാണ്. ഓപ്ഷൻ സി നാഗാലാൻഡ് ആണ് ശരിയുത്തരം. ഓക്കെ,
അടുത്തത്, രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതി ഏതാണ്? ഓപ്ഷൻ
ഓപ്ഷൻ എ ആണ് വരുന്നത്.
ഓക്കെ. അടുത്തത്, സസ്യകോശങ്ങളിൽ തൊട്ടടുത്തുള്ള കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യപാത ഏത്? ഏതാ നമുക്ക് വരുന്നത്? പ്ലാസ്മോഡെസ്മേറ്റയാണ് വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് രോഗത്തിന്റെ രോഗകാരി ഏത്? ഏതാണ് നമുക്ക് ആൻസർ വരുന്നത്? രോഗകാരി വരുന്നത് നെഗ്ലേറിയ ഫൗലേറിയാണ് വരുന്നത്. അടുത്തത് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതിയുടെ പേര് ഏതാ വരുന്നത്? ഓപ്ഷൻ സി ആണ്, അമൃതമാണ് ആ പദ്ധതിയുടെ പേര് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, ഓഡിയോ എല്ലാവർക്കും ക്ലിയർ അല്ലേ?
അടുത്തത് നോക്കാം. ശ്വാസകോശത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്തരം. ഇരട്ട സ്തരം ഏതാ വരുന്നത്? നമുക്ക് ഓപ്ഷൻ ബി ആണ് വരുന്നത് ആൻസർ ആയിട്ട്, പ്ലൂറയാണ് വരുന്നത്. ഓക്കെ,
2023 രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ് ആണ്, എത്ര പേർക്ക് ലഭിച്ചു എന്നാണ് ചോദ്യം. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി 3 പേർക്കാണ്. സൗണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ, നെക്സ്റ്റ് വൺ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണെന്നാണ്. ഓപ്ഷൻ ബി കരളാണ് ശരിയുത്തരം വരുന്നത്. അതുപോലെ തന്നെ താഴെ പറയുന്നവയിൽ പ്രോട്ടോസോവ രോഗം ഏതാണെന്നാണ് പറയുന്നത്. ആൻസർ വരുന്നത് മലമ്പനി. ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം വരുന്നത്. ഓക്കെ
അടുത്തത് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാ വരുന്നത്? ഫൈബ്രിനോജൻ ആണ് വരുന്നത്. അടുത്തത് മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം EEG ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് കേട്ടോ.
ഓക്കെ, നെക്സ്റ്റ് വൺ, പദാർത്ഥങ്ങളിൽ അടങ്ങിയിട്ടുള്ള ഊർജ രൂപമാണ് ഏതാണ്? രാസോർജമാണ് പദാർത്ഥങ്ങളിൽ അടങ്ങിയിട്ടുള്ള ഊർജ രൂപം. നെക്സ്റ്റ് വൺ, മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ പരിധി ഏതാണ്? ഓപ്ഷൻ സി ആണ്, 20 ഹെഡ്സിനും 20,000 ഹെഡ്സിനും ഇടയിലാണ് വരുന്നത്. ഓക്കെ അല്ലേ?
അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, 4 പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. നിങ്ങൾ പ്രസ്താവനകൾ വായിക്കുക, നമുക്ക് ആൻസറിലോട്ട് പോവാം. ഓപ്ഷൻ സി ആണ്, എല്ലാം ശരിയാണ്, അതായത് എല്ലാ പ്രസ്താവനകളും ശരിയാണ്.
ആറ്റത്തെ കുറിച്ചിട്ടുള്ള പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കണം നിങ്ങളെല്ലാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ധാതുക്കളും അയിരുകളും രണ്ടിനെയും കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാ ധാതുക്കളും അയിരാണ്, എല്ലാ അയിരും ധാതുക്കളാണ്, അയിരും ധാതുവും തമ്മിൽ ബന്ധമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, 2 മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ
അടുത്തത് 2024 ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്താണ്? ഏതാ വരുന്നത്? ഓപ്ഷൻ എ ആണ്, ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ച പ്രതിരോധം. ഇതാണ് ആൻസർ ആയിട്ട് നമുക്ക് വരുന്നത്.
ഓക്കെ, നെക്സ്റ്റ് വൺ, ചേരുംപടി ചേർക്കാനാണ്. രചയിതാക്കളും അവരുടെ കൃതികളും തന്നിട്ടുണ്ട്. വരാഹമിഹിരൻ, കാളിദാസൻ, വിശാഖദത്തൻ, ശുദ്രകൻ. ഓക്കെ, ഇങ്ങനെ 4 പേരുടെ പേരുകളും അവരുടെ കൃതികളും വന്നിട്ടുണ്ട്. നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, 1B, 2A, 3D, 4C എന്നുള്ള ക്രമത്തിലാണ് വരുന്നത്. ഓക്കെ,
അടുത്തത് കൃത്രിമോപകരണം ആദിത്യ L1 വിക്ഷേപിച്ച വാഹനം ഏതാ വരുന്നത്?
ഉപഗ്രഹം.
PSLV C57 ആണ് വരുന്നത്. അടുത്തത് സമൂഹശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ആരാ വരുന്നത്? അഗസ്ത് കോംതെയാണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് വരുന്നത്.
ഓക്കെ, നെക്സ്റ്റ് വൺ, നമ്മളുടെ SCERT നിന്ന് അതേ രീതിയിൽ എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണിത്. നെക്സ്റ്റ് വൺ, 2022 ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പ് ജേതാവായ രാജ്യം ഏത് ഭൂഖണ്ഡത്തിൽ നിന്നായിരുന്നു എന്നാണ് ചോദ്യം. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി തെക്കേ അമേരിക്കയാണ്. 25-ാമത്തെ ചോദ്യം, മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം എന്നതാണ് 2023 ലോക ഡാഷ് ദിന സന്ദേശം. എന്ത് ദിനത്തിന്റെ സന്ദേശമാണ്? ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ സി ആണ്, മണ്ണ് ദിനത്തിന്റെ സന്ദേശമാണ് മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം എന്നത്. ഓക്കെ,
ഓക്കെ, അടുത്തത് ദേശീയ വനനയം നിലവിൽ വന്ന വർഷം ഏത്? ഏത് വർഷത്തിലാണ് നിലവിൽ വന്നത്? 1988-ലാണ് കേട്ടോ. അടുത്തത് റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന അന്തർദേശീയ പരിസ്ഥിതി സംഘടന ഏത്? IUCN ആണ് വരുന്നത്.
ഓക്കെ, നെക്സ്റ്റ് വൺ 28-ാമത്തെ ചോദ്യം, 2024 ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി സൗദി അറേബ്യയാണ് ശരിയുത്തരം വരുന്നത്. 29-ാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യത്തിന്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായി സിംബാബ്വെ പുറത്തിറക്കിയ കറൻസിയുടെ പേരെന്തെന്നാണ്. സിഗ് ഓപ്ഷൻ സി ആണ് വരുന്നത്.
ഓക്കെ, അടുത്തത് നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഭക്ഷ്യവസ്തുവാണല്ലോ കറിയുപ്പ്. താഴെ കൊടുക്കുന്നവയിൽ നിന്ന് കറിയുപ്പിന്റെ രാസനാമം തിരഞ്ഞെടുക്കുക. എല്ലാവർക്കും അറിയാമായിരിക്കും, സോഡിയം ക്ലോറൈഡ് ആണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ്.
ഓക്കെ, നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ്. അതായത് തെക്ക് വടക്ക് നീളം, ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളവും അതുപോലെ തന്നെ മാനകരേഖാംശം തെക്കേ അറ്റത്തുള്ളത് ഏതൊക്കെ പോയിന്റ് ആണ്, വടക്ക് ഏതാണ് എന്നാണ് ചോദ്യങ്ങൾ തന്നിട്ടുള്ളത്. സ്റ്റേറ്റ്മെന്റ് ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ് എന്നുള്ളതാണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ,
അടുത്തത് ഇന്ത്യയിലെ ജലസേചന പദ്ധതികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ നൽകിയിരിക്കുന്നു. ഇതിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. നമുക്ക് 4 പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. ശരിയായിട്ടുള്ള ആൻസർ വരുന്നത് നമുക്ക് ഓപ്ഷൻ സി ആണ്. 2ഉം 4ഉം ആണ് ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ.
സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ എല്ലാവരും വായിച്ച് നോക്കണം കേട്ടോ. ക്വസ്റ്റ്യൻ കോഡ് ബി ആണ് നമ്മൾ പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ, പെരിയാറിന്റെ നീളം എത്ര കിലോമീറ്റർ ആണെന്നാണ് ചോദ്യം. എല്ലാവർക്കും അറിയാം 244 കിലോമീറ്റർ ആണ്. പക്ഷെ നമുക്കിവിടെ ഓപ്ഷനിൽ ഇല്ല. എന്നിരുന്നാൽ പോലും നമുക്ക് അതിനോട് ഏകദേശം അടുത്തിട്ടുള്ളത് 235 കിലോമീറ്റർ ആണ്. സോ എന്തായാലും ആ ഒരു ആൻസർ എല്ലാവരും എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം പ്രൊവിഷണൽ വരുന്ന സമയത്തും ഫൈനൽ കീയിലും ഒക്കെ.
അടുത്തത് ഇന്ത്യൻ പാർലമെന്റിന്റെ ഭാഗമായ ലോകസഭയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. 4 പ്രസ്താവനകളാണ് നമുക്ക് തന്നിട്ടുള്ളത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. 1ഉം 3ഉമാണ് ബന്ധമില്ലാത്ത പ്രസ്താവന.
ഓക്കെ, നെക്സ്റ്റ് വൺ, സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ്. നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ 3 മാത്രമാണ് ശരിയായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ,
അടുത്തത് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിന്റെ ജന്മദേശം ഏതാ വരുന്നത്? പോർച്ചുഗലാണ് കേട്ടോ. അടുത്തത് 2023 സാമ്പത്തിക ശാസ്ത്ര നോബൽ ലഭിച്ചത് ആർക്ക്? ആർക്കാണ് ലഭിച്ചത്? ക്ലോഡിയ ഗോൾഡിനാണ് വരുന്നത്.
38-ാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നതിൽ ചെറുകുടലുമായി യോജിച്ച പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. മൂന്ന് പ്രസ്താവനയാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. 1ഉം 2ഉമാണ് പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ,
അടുത്ത ചോദ്യം, മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല ഈ ലക്ഷണം കാണിക്കുന്ന അപര്യാപ്തത രോഗം ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമുക്കറിയാം വിറ്റാമിൻ എയുമായിട്ടാണ് മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല. ഓക്കെ, അടുത്തത് കേരളത്തിന്റെ പ്രധാന വരുമാന സ്രോതസ് ചുവടെ നൽകിയിരിക്കുന്നതിൽ ഏതാണ്? ഏതാ വരുന്നത്? നാളികേരമാണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ് കേട്ടോ.
ഓക്കെ, 41-ാമത്തെ ക്വസ്റ്റ്യൻ, ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി എത്ര ശതമാനമാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്, 30% ശരിയുത്തരം വരുന്നത്. 42, 42-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ളത് ഏത് ജില്ലയിലാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി വയനാടാണ്, ശതമാനാടിസ്ഥാനത്തിലാണ് ചോദിച്ചിട്ടുള്ളത്. Okay, option B. Next one,
അടുത്തത് പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ലയാണ് വരുന്നത്. അടുത്തത് എഫ് ആകൃതിയിലുള്ള കേരളത്തിലെ കായൽ എല്ലാവർക്കും അറിയാം, ശാസ്താംകോട്ട കായലാണ്.
option B. Okay, next one, താഴെ പറയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെയും സംരക്ഷിത ജീവികളെയും ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. റീഡ് തവളകൾ, ചാമ്പൽ മലയണ്ണാൻ, സിംഹവാലൻ കുരങ്ങ്, വരയാട്, ഇങ്ങനെ നാല് ജീവികളുടെ പേരും അതുപോലെ തന്നെ ഏത് വന്യജീവി സങ്കേതത്തിലാണ് വസിക്കുന്നതെന്നും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. A 4, B 3, C 1, D 2 എന്നുള്ള ക്രമത്തിൽ. ഓക്കെ,
അടുത്തത് 53-ാം കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? മമ്മൂട്ടിയാണ് വരുന്നത്. അടുത്തത് 2023 ഏകദിന ലോകകപ്പ് ജേതാക്കൾ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഓസ്ട്രേലിയ ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
ഓക്കെ, നെക്സ്റ്റ് വൺ, കക്കാട് ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയാണ്? ഓപ്ഷൻ എ pathanamthitta യാണ്. നെക്സ്റ്റ് വൺ, കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി ചക്ക പ്രഖ്യാപിക്കപ്പെട്ട വർഷം ഏതാണ്? 2018. ഓപ്ഷൻ സി ആണ് ശരിയുത്തരം വരുന്നത്.
ഓക്കെ, അടുത്ത question, Ram care of Anandi എന്ന അഖിൽ പി ധർമ്മജൻ എഴുതിയ നോവലിലെ കഥാപാത്രമല്ലാത്തത് ആര്? കഥാപാത്രമല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് വരുന്നത്, സുമതിയാണ് ഇവിടെ ശരി ഉത്തരം വരുന്നത്. അടുത്തത് ചെമ്മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത് എന്താണ്? ചെമ്മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത് ഇരുമ്പാണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് വരുന്നത്.
നെക്സ്റ്റ് വൺ, ഇന്ദ്രാവതി ഏത് നദിയുടെ പോഷക നദിയാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ഗോദാവരിയുടെ പോഷക നദിയാണ് ഇന്ദ്രാവതി. നെക്സ്റ്റ്, പാമ്പാടും ചോലയെ നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ച വർഷം 2003. ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ഓക്കെ,
അടുത്തത് ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ 7ാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയുടെ വിസ്തൃതി എത്രയാണ്? എത്രയാണ് ഇന്ത്യയുടെ വിസ്തൃതി? ഓപ്ഷൻ ബി ആണ്, 3.28 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് വരുന്നത്.
ഓക്കെ, നെക്സ്റ്റ് വൺ, ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്ന കാലഘട്ടത്തിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ഇന്ദിരാഗാന്ധിയാണ് ശരിയുത്തരം.
അടുത്തത് മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതി ഏതാ വരുന്നത്? ഓപ്ഷൻ സി ആണ്, ഗഗൻയാനാണ് വരുന്നത്. അടുത്തത് 1999 കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ഓപ്പറേഷൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഓപ്പറേഷൻ സഫേദ് സാഗർ ആണ്. ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ.
ഓക്കെ, 58-ാമത്തെ ചോദ്യം, 2024 Paris Olympics shooting 10 metre air pistol വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ വനിത ആരാണെന്നാണ്. ഓപ്ഷൻ എ മനു ബക്കറാണ് ശരിയുത്തരം. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി കൊൽക്കത്തയാണ് ശരിയുത്തരം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാരക്കോറത്താണ്. അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്.
ഓക്കെ, നെക്സ്റ്റ് വൺ, ഇന്ത്യൻ ഭരണഘടനയുടെ അവസാനത്തെ ഭേദഗതി ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി നിയമനിർമ്മാണ സഭകളിലെ സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ശരിയുത്തരം.
അടുത്തത് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? നാല് പ്രസ്താവനകൾ നമുക്ക് തന്നിട്ടുണ്ട്. ആൻസർ നോക്കാം. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, 1ഉം 3ഉമാണ്. അതായത് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ.
ഓക്കെ, നെക്സ്റ്റ് വൺ, സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് സ്വീകരിച്ച മാർഗങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി 1ഉം 2ഉം 3ഉം ശരിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സൈനിക നടപടി, ലയനക്കരാർ, അനുരഞ്ജനം. ഓക്കെ അല്ലേ?
അടുത്തത് വിദ്യാഭ്യാസത്തിന്റെ ദേശീയ മാതൃകയെ പറ്റി നിർദ്ദേശിച്ച ഡോക്ടർ CS Kothari കമ്മീഷന്റെ ശുപാർശകൾ താഴെ പറയുന്നവയിൽ ഏതാണ്? നാല് പ്രസ്താവനകളാണ് നമുക്ക് തന്നിട്ടുള്ളത്. ആൻസർ നോക്കാം. 2ഉം 4ഉമാണ് ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ വരുന്നത്.
ശരി. ഓക്കെ, നെക്സ്റ്റ് വൺ, ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇന്ത്യക്കാരി ആരാണെന്നാണ്. ഓപ്ഷൻ ഡി ദിവ്യ ദേശ്മുഖ് ആണ് ശരിയുത്തരം. നെക്സ്റ്റ് 67-ാമത്തെ ചോദ്യം, 2024 വർഷത്തെ G7 ഉച്ചകോടി നടന്ന രാജ്യം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഇറ്റലിയിൽ വെച്ചാണ് നടന്നിട്ടുള്ളത്. ഓക്കെ,
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളിൽ നിന്നും പിന്നീട് നീക്കം ചെയ്യപ്പെട്ട അവകാശം ഏതാണ്? സ്വത്ത് സമ്പാദനത്തിനുള്ള അവകാശമാണ് നീക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ഓക്കെ, ആർട്ടിക്കിളൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. 69-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 24, ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം വരുന്നത്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ സമീപിക്കാവുന്ന കോടതി ഏത് കോടതിയാണ്? അതായത് മൂന്നാമത്തെ മാത്രമാണ് ശരിയെന്ന് പറഞ്ഞിട്ടുള്ളത്. സുപ്രീം കോടതിയും ഹൈക്കോടതിയും എന്നാണ് ആൻസർ വരുന്നത്.
ഓക്കെ, നെക്സ്റ്റ് വൺ, രവീന്ദ്രനാഥ ടാഗോർ കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണെന്നാണ്. ഓപ്ഷൻ എ ഡോക്ടർ അയ്യത്താൻ ഗോപാലിനെയാണ് അദ്ദേഹം അങ്ങനെ വിശേഷിപ്പിച്ചത്.
അടുത്തത് 1821 രാമൻ നമ്പിയുടെ നേതൃത്വത്തിൽ നടന്ന കുറിച്യ കലാപത്തിന്റെ കാരണം എന്താണ്?
നമുക്ക് മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്.
ഓക്കെ, നമുക്കിവിടെ ക്വസ്റ്റ്യനിൽ 1821 എന്നാണ് നമുക്ക് കുറിച്യർ കലാപത്തിന്റെ വർഷം കൊടുത്തിട്ടുള്ളത്. 1812-ലാണ്. സോ അതൊന്ന് നോട്ട് ചെയ്യാൻ, നമുക്ക് മേ ബി ക്വസ്റ്റ്യൻ ഡിലീഷൻ ആവാൻ സാധ്യതയുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ, ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട ശബരി ആശ്രമം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണെന്നാണ്. ഓപ്ഷൻ സി പാലക്കാടാണ് വരുന്നത്. 74-ാമത്തെ ചോദ്യം, EV Ramaswamy നായ്ക്കരുമായി ബന്ധപ്പെട്ട സത്യാഗ്രഹം ഏതാണെന്നാണ്. ഓപ്ഷൻ എ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്. ഓക്കെ,
അടുത്തത് കേരളത്തിലെ ആദ്യ രാജവംശമായ മൂഷക വംശം ഭരണം നടത്തിയിരുന്നത് ആരാണ്? കോലത്തുനാടാണ് ആൻസർ വരുന്നത് കേട്ടോ.
നെക്സ്റ്റ്, പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു എന്നത് ആരുടെ പ്രസ്താവനയാണെന്നാണ്. ഓപ്ഷൻ സി വില്യം ബെന്റിക് പ്രഭുവിന്റെ പ്രസ്താവനയാണത്.
അടുത്തത് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ഏത്? നമുക്ക് മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ശരിയായവ ഒന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളത്.
അതായത് 1857 വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ്, ദാദാഭായ് നവറോജി ചോർച്ച സിദ്ധാന്തം അവതരിപ്പിച്ച പുസ്തകം ഏതാണെന്നാണ്. Poverty and un British rule in India. Option D ആണ് ശരിയുത്തരം വരുന്നത്.
അടുത്ത ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി സ്ഥാപിച്ച സംഘടന ഏതാ വരുന്നത്? ഓപ്ഷൻ ഡി സി ആണ്, അലിഗഡ് പ്രസ്ഥാനമാണ് answer.
Okay, next one, Rajaram Mohan Roy തുടക്കം കുറിച്ച പത്രങ്ങൾ ഇതിലേതൊക്കെയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. മിറാത്തുൽ അക്ബർ, അതുപോലെ സംവാദ് കൗമുദി, 3ഉം 4ഉം പ്രസ്താവനകൾ, അതായത് ഈ രണ്ട് പത്രങ്ങളുമാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. സോ ഓപ്ഷൻ ബി ആണ് ശരിയുത്തരമായിട്ട് വരുന്നത്.
ഓക്കെ, നിങ്ങൾ ആൻസർ എല്ലാം നോട്ട് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
നെക്സ്റ്റ്,
ആൻസർ എല്ലാം ഒന്ന് നോട്ട് ചെയ്യുക, ചെക്ക് ചെയ്യുക. ഓക്കെ, നമുക്കിനി മാത്സ് ക്വസ്റ്റ്യൻ ആണ്. തുക കാണുക. 3 + 6 + 9 + എക്സെട്ര + 90 എത്രയാണ് നമുക്ക് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ആണ്, 1395 ആണ് വരുന്നത്.
നെക്സ്റ്റ് വൺ, 82, എ ബിയുടെ അച്ഛനാണ്, സി ഡിയുടെ സഹോദരനാണ്, ഇ സിയുടെ അമ്മയാണ്, ബിയും ഡിയും സഹോദരന്മാരാണ്. ഇക്ക് എയുമായുള്ള ബന്ധം എന്തെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഭാര്യയാണ് ശരിയുത്തരം വരുന്നത്. Okay, next one.
Okay, ഒരു കോഡ് ഭാഷയിൽ FMPQC എന്നത് ഹോഴ്സ് എന്നാണെങ്കിൽ ഇതേ കോഡ് ഭാഷയിൽ ILGDC എന്തായിരിക്കും? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, KNIFE ആണ് ആൻസർ വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ 84-ാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, ക്വസ്റ്റ്യൻ നിങ്ങൾ വായിക്കുക, ആൻസർ നമുക്ക് നോക്കാം. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, 12 ആണ് ആൻസർ കേട്ടോ.
ഓക്കെ, നെക്സ്റ്റ് വൺ, ബോർഡ് മാസിൽ നിങ്ങൾ ചിഹ്നമിട്ടിട്ട് ചെയ്താൽ മതി. നെക്സ്റ്റ്, എക്സും വൈയും ഒറ്റ സംഖ്യയാണെങ്കിൽ തന്നിരിക്കുന്നതിൽ ഏതായിരിക്കും ഇരട്ട സംഖ്യ എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി എക്സ് പ്ലസ് Y ആണ് ശരിയുത്തരം വരുന്നത്. നെക്സ്റ്റ് 86-ാമത്തെ ചോദ്യം, ഒറ്റയാൻ ആരെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആരാണ്? ഓപ്ഷൻ ബി 47 ആണ് ഇവിടെ ഒറ്റയാനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ,
അടുത്ത, ഒരു ലക്ഷത്തിൽ എത്ര നൂറുണ്ട്? ഒരു ലക്ഷത്തിൽ എത്ര നൂറുണ്ട്? ഓപ്ഷൻ എ ആണ് വരുന്നത്, 1000 നൂറുകളാണ് ഉള്ളത്. അടുത്തത്, അപ്പുവിന്റെ അമ്മയുടെ പ്രായം അപ്പുവിന്റെ പ്രായത്തിന്റെ 9 മടങ്ങാണ്. 9 വർഷം കഴിയുമ്പോൾ ഇത് 3 മടങ്ങായി മാറും. എങ്കിൽ അപ്പുവിന്റെ പ്രായം എത്ര? എത്രയാണ് വരുന്നത്? 3 ആണ് അപ്പുവിന്റെ പ്രായം. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
നെക്സ്റ്റ്, രാമൻ ഒരു ക്യൂവിൽ നിന്ന് 9ാമതും പിന്നിൽ നിന്ന് 15ാമതുമാണ്. എന്നാൽ ക്യൂവിലാകെ എത്ര പേരുണ്ട് എന്നാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ ബി 23 പേരാണുള്ളത്. നെക്സ്റ്റ് 90-ാമത്തെ ക്വസ്റ്റ്യൻ, 2024-ലെ കലണ്ടർ വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും അടുത്ത വർഷം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി 2052-ലാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് 91-ാമത്തെ ക്വസ്റ്റ്യൻ, റൂട്ട് x/221 = 2 ആയാൽ എക്സിന്റെ വില എന്തെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി 884 ശരിയുത്തരം വരുന്നത്. അതുപോലെ തന്നെ അടുത്ത 92-ാമത്തെ ചോദ്യം, 10 സംഖ്യകളുടെ ശരാശരി 23 ആണ്. ഇതിലെ ഓരോ സംഖ്യയോടും 4 കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യകളുടെ ശരാശരി എത്ര എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ 27 വരുന്നത്. ഓക്കെ
അടുത്തത്, ഒരു സ്കൂട്ടർ 9,200 രൂപയ്ക്ക് വിറ്റപ്പോൾ 15% ലാഭം കിട്ടി. എങ്കിൽ വാങ്ങിയ വില എത്ര? എത്രയായിരിക്കും വാങ്ങിയ വില? 8,000 രൂപയാണ് വാങ്ങിയ വില.
ഓക്കെ, നെക്സ്റ്റ് ഒരാൾ എയിൽ നിന്ന് ബിയിലേക്ക് 60 കിലോമീറ്റർ പെർ അവർ വേഗതയിലും തിരിച്ചു ബിയിൽ നിന്ന് എയിലേക്ക് 40 കിലോമീറ്റർ പെർ അവർ വേഗതയിലും യാത്ര ചെയ്താൽ യാത്രയുടെ ശരാശരി വേഗത എത്രയാണെന്നാണ് ചോദ്യം. ഓക്കെ, നമുക്ക് ആൻസർ നോക്കാം. ഓപ്ഷൻ ബി 48 ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 48 കിലോമീറ്റർ ആയിരിക്കും. നെക്സ്റ്റ് 2, 11, 32 നെക്സ്റ്റ് നമ്പർ ഏതാണെന്നാണ് ചോദ്യം. ഈ ഒരു ശ്രേണിയിൽ ഓപ്ഷൻ എ 71 ശരിയുത്തരം വരുന്നത്. ഓക്കെ
അടുത്തത്, പൈതഗോറസ് ത്രികങ്ങൾ അല്ലാത്തത് ഏത്? ഓക്കെ, 8, 7, 3 ആണ് പൈതഗോറസ് ത്രികങ്ങൾ അല്ലാത്തത്.
ഓക്കെ, നെക്സ്റ്റ് വൺ, 5 + 2 × 3 - 1/2 × 6 സമം എത്രയാണെന്നാണ് ചോദ്യം. നമുക്ക് ആൻസർ വരുന്നത് 97 തന്നെയല്ലേ എന്ന് പറഞ്ഞത്, 98.
98.
ഓക്കെ, ഓപ്ഷൻ ബി ആണ് വരുന്നത്, 8 ആണ് ശരിയുത്തരം വരുന്നത്. Okay, next one.
Okay, 0.5, 0.25, 0.35 എന്നീ സംഖ്യകളുടെ ലസാഗു എത്ര എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൽ ആൻസർ ഇല്ല. നമുക്ക് 3.5 ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്.
Okay, maybe ആ ഒരു ക്വസ്റ്റ്യൻ എറേസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
ആ അതെ, സാധ്യതയുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ വലിയ സംഖ്യ ഏത്? വലിയ സംഖ്യയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ്, 17/5 ആണ് വലിയ സംഖ്യ.
ഓക്കെ, അടുത്തത് 1.1 × 1.11-ന്റെ വില കാണുക. എത്രയായിരിക്കും? ഓപ്ഷൻ ബി ആണ്, 1.221 ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്.
ഓക്കെ, അപ്പം നമ്മൾ 100 ക്വസ്റ്റ്യനും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അതായത് നമ്മളുടെ ബി കോഡായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും എക്സാം ഈസി ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
thank you.